നമസ്കാരം പ്രിയമുള്ളവരെ. ഓരോ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് അവർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അങ്ങനെയാണ് അയാളുടെ സിനിമകൾ വിജയിക്കുന്നത്, അയാളെ വീണ്ടും വീണ്ടും ആ സിനിമകൾ കാണാൻ ആൾക്കാർ പോവുകയും ചെയ്യുന്നത്. അവർ പൊതുസമൂഹത്തിന് കൊടുക്കേണ്ടതായ ചില കൃത്യമായ സന്ദേശങ്ങളുണ്ട്. അത് എഴുത്തുകാരനിലൂടെ സ്റ്റേജിൽ നിൽക്കുന്ന നടനാണെങ്കിൽ അയാൾ, അല്ലെങ്കിൽ സിനിമാ നടനാണെങ്കിൽ അയാൾ ജനങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമ എന്നത് സംവിധായകൻ്റെയോ തിരക്കഥാകൃത്തിൻ്റെയോ മാത്രം കലയല്ല, അത് നടൻ്റെ കൂടി കലയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇരിക്കെ മലയാളത്തിലെ ഒരു പ്രമുഖ നടന് കാണിച്ച വളരെ വൃത്തികെട്ട, അതിന് വാക്കുകളില്ല, അങ്ങനെയുള്ളൊരു പ്രവൃത്തിയാണ് കേരള സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ട് പെൺകുട്ടികളുടെ അച്ഛനായ ഒരു മനുഷ്യൻ മറ്റൊരു യുവതിയെ ലോകചരിത്രത്തിൽ ആദ്യമായി ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത് അത് സ്വീകരിച്ച് ബലാത്സംഗം ചെയ്ത കഥയ്ക്ക് പരിസമാപ്തിയായതുകൊണ്ട് അടുത്ത് തന്നെ അതിൻ്റെ വിധി വരാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. തൃശ്ശൂരിൽ നിന്ന് 17/2/2017 മലയാളത്തിലെ ഒരു യുവ നടി, പ്രമുഖ നടി, അടുത്ത ലൊക്കേഷനിൽ പോകാനുള്ള തിരക്ക് മൂലം രാത്രി യാത്ര ചെയ്ത് ഓഡിയേഷൻ മീൻസ് ശബ്ദം കൊടുക്കുന്നതിന് വേണ്ടി എറണാകുളത്തേക്ക് വരുന്നു, ഡബ്ബിങ്ങിന് വേണ്ടി വരികയാണ്. മാർട്ടിൻ ആൻ്റണി എന്ന ഡ്രൈവറുടെ അടുത്തേക്ക് നമ്മുടെ ലാൽ പറഞ്ഞുവിട്ട വണ്ടിയിൽ അയാൾ വരുന്ന സമയത്ത്, അവർ വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് അവരുടെ വാഹനത്തിൽ വേറെ വാഹനം ഇടിക്കുകയും മറ്റുള്ളവർ ബലമായി ആ വാഹനത്തിൽ കടന്നു കയറുകയും അതിനുശേഷം അവരെ വണ്ടിക്കുള്ളിൽ വെച്ച് ഒരു ഡ്രൈവർ സുനിൽ കുമാർ എന്നു പേരുള്ള ഡ്രൈവർ ഓറൽ സെക്സ് നിർബന്ധിക്കുകയും ചെയ്തു. കൂടാതെ ചെയ്യിച്ചു, അതിനൊക്കെ അവരെ കൊണ്ട് അവരെ വിവസ്ത്രയാക്കി നിൽക്കുകയും ചെയ്തു. ഒരുപക്ഷെ അവർക്ക് പീരീഡ് ആയതുകൊണ്ടായിരിക്കാം അവരെ മറ്റ് റേപ്പിലേക്ക് അവൻ കൊണ്ടുപോയി. ഇതും ഒരുതരം റേപ്പാണ്. അങ്ങനെ ലാലിൻ്റെ വീട്ടിലേക്ക്, സമയത്ത് ലാലിൻ്റെ വീട്ടിലേക്ക് ഒരു വരികയും ആ വീട്ടിൽ വന്നതിന് ശേഷം ലാലിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അയാൾ ആൻഡോ ജോസഫ് എന്ന് പറയുന്ന നിർമ്മാതാവിനെ വിളിച്ചു വരുത്തുന്നു. നിർമ്മാതാവ് വന്നതിന് ശേഷവും പോലീസിൽ വിളിച്ച് DYSP വിളിച്ച് പറഞ്ഞിട്ട് പോലീസ് വരാതിരിക്കുന്ന സമയത്ത് PT Thomas എന്ന MLA വിളിക്കുകയും അദ്ദേഹം അവിടെ ചെല്ലുകയും രാത്രി 12:15 അദ്ദേഹം അവിടെ എത്തുന്നു. അതിനുശേഷം അദ്ദേഹം റേഞ്ചിൽ IG വിളിക്കുന്നു, DGP വിളിക്കുന്നു. പെട്ടെന്ന് പോലീസ് തടകുടഞ്ഞെഴുന്നേറ്റു. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, ഒരുവിധപ്പെട്ട എന്ത് പ്രശ്നം ഉണ്ടായാലും പോലീസിനെ നമ്മൾ വിളിച്ചു പറഞ്ഞാലും വരില്ല, വേണ്ടവർ വേണ്ടപ്പെട്ട രീതിയിൽ വിളിച്ചു പറഞ്ഞാൽ ആ വരും എന്നുള്ളതാണ് സത്യം. അല്ലാതെ എന്ത് സംഭവിച്ചാലും പോലീസ് പലപ്പോഴും വരില്ല. എല്ലാ കുറ്റകൃത്യങ്ങളും തീർന്നതിന് ശേഷം അവിടെ കിടക്കുന്നവനെ കൊണ്ട് പ്രതിയാക്കുന്ന നിലപാടാണ് പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോഴും ഉള്ളത്. അതാണ് കേരള പോലീസ് സേനയ്ക്ക് പറ്റുന്ന ഒരു കുഴപ്പം. ഏകദേശം 1.5 മണിക്കൂർ പോലീസിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ സമയത്താണ് PT Thomas വരുന്നത്.
അങ്ങനെ ഇതേ FIR എടുക്കുന്നു. 297/2017 എന്നതിൽ നെടുമ്പാശ്ശേരി പോലീസ് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യുന്നു. അന്വേഷണത്തിൻ്റെ ത്വരിതഗതിയിൽ നിൽക്കുമ്പോൾ PT Thomas MLAക്ക് മാർട്ടിൻ ആന്റണി എന്ന് പറയുന്ന ഡ്രൈവറിൽ തോന്നിയ, അവൻ്റെ ബോഡി ലാംഗ്വേജിലൊക്കെ തോന്നിയ ഒരു സംശയമാണ് ഈ പറഞ്ഞ പ്രശ്നത്തിൻ്റെ പ്രതികളിലേക്ക് പോകുന്നത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ലാൽ എന്ന് പറയുന്ന മനുഷ്യന് ഈ പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ പ്രശ്നം മൂടി വെക്കുന്നതിനോ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ ആന്റോ ജോസഫ് എന്ന് പറയുന്ന നിർമ്മാതാവ് വരികയും അതിൻ്റെ പിന്നിലേക്ക് PT Thomas എന്ന ജനകീയനായ ഒരു വ്യക്തി വരികയും ചെയ്തതാണ് ഒരുപക്ഷെ നടിക്ക് നിയമത്തിൻ്റെ മുൻപിൽ ചെല്ലുവാനുള്ള അവസരം കിട്ടും. ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തി തീർക്കാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് മാർട്ടിൻ ആന്റണിയിലൂടെ മുമ്പോട്ട് പോവുകയും യഥാർത്ഥ പ്രതിയായ സുനി കുമാർ എന്ന പൾസർ സുനിയൊക്കെ കോടതിയിൽ നേരിട്ട് ഹാജരാവാൻ പോവുകയൊക്കെ ചെയ്ത കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. ബാക്കിയുള്ള കഥകളൊക്കെ അറിയാം. ഒരു അഡ്വക്കേറ്റ് ഇതിന് മെമ്മറി കാർഡും ഒക്കെ ആയിട്ട് പോലീസ് കോടതിയിൽ ഹാജരാകുന്നതും അതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. തൻ്റെ പേരിൽ വാങ്ങാൻ പറ്റാത്ത പല സ്വത്തുക്കളും ഈ യുവനടിയുടെ പേരിൽ പാർട്ട്ണർഷിപ്പിൽ വാങ്ങുകയും അവരെ തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്തു എന്നൊരു കഥ പുറത്തു വരുന്നുണ്ട്. ഈ നടന് ജാമ്യം കിട്ടാൻ വേണ്ടി ഹൈക്കോടതിയിലെ പ്രമുഖനായ അധ്യാപകൻ അഡ്വക്കേറ്റ് ഈ കേസ് നടത്താൻ വേണ്ടി 1 കോടി രൂപയാണ് വാങ്ങിയിരിക്കുന്നതാണ് പുറത്തു വരുന്ന കഥ. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്ന കാര്യം. മഞ്ജു വാര്യർ എന്ന അയാളുടെ ആദ്യ ഭാര്യ എന്നോ രണ്ടാമത്തെ ഭാര്യയാണെന്ന് അറിയത്തില്ല, ഭാര്യ എന്തായാലും നിയമപരമായി നമുക്കറിയാവുന്ന ഭാര്യ, മലയാള സിനിമയിലെ നടിയായിരുന്ന മഞ്ജു വാര്യരെ വിവാഹം കഴിച്ച് അവരെയും വീട്ടിലിരുത്തി ഒരു മുറിക്കകത്ത് അടച്ചിരുത്തുമായിരുന്നു ഇയാൾ ചെയ്തത്. ഇയാൾ കല്യാണം കഴിച്ചിട്ടുള്ള എല്ലാവരെയും വീടിന് വെളിയിലേക്ക് പിന്നെ കാണിച്ചിട്ടില്ല ആരെയും. അപ്പോൾ വീട്ടിൽ വിളിച്ചിരുത്തുന്ന മാനസിക രോഗം, ഭാര്യയെ പുറത്ത് കാണിക്കാൻ പാടില്ല എന്നുള്ള മാനസിക രോഗത്തിന് ഉടമ കൂടിയാണ് ഇയാൾ. അപ്പോൾ ഇയാൾ ഇതിനപ്പുറവും കാണിക്കും എന്ന് നമ്മൾ വിശ്വസിക്കാം. അതിലൊരു ഗൂഢാലോചന ഉണ്ടെന്നും ആ ഗൂഢാലോചനയിൽ പറ്റി അന്വേഷിക്കണമെന്നും ഈ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളത്ത് നടത്തിയൊരു വലിയ സിനിമാ താരങ്ങളെല്ലാം കൂടെ ചേർന്ന് നടന്നൊരു യോഗത്തിൽ പറഞ്ഞു. അതിനുശേഷം സംസാരിച്ച അന്നത്തെ അമ്മയുടെ ട്രഷറർ കൂടിയായ ഈ നടൻ ദിലീപ്, ഇയാൾ പറഞ്ഞു, അങ്ങനെ കുറ്റകൃത്യമുണ്ടെങ്കിൽ ആ കുറ്റകൃത്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കപ്പെടേണ്ട, കുറ്റവാളി ശിക്ഷിക്കപ്പെടേണ്ടെന്ന് പറഞ്ഞു. 6-7 മാസത്തിനുള്ളിൽ ആ കുറ്റവാളി, യഥാർത്ഥ കുറ്റവാളി തന്നെ കേസിൽ പ്രതിയായി അകത്തു പോകുന്നു. 10-90 ദിവസം കഴിഞ്ഞാൽ ജാമ്യം കിട്ടുന്നത്. ആ കേസിൻ്റെ വിചാരണ വേളയിൽ ആദ്യ തൊട്ട് അവസാനം വരെ വിചാരണ തടസ്സപ്പെടുത്താനും നീട്ടിക്കൊണ്ടുപോകാനും ഈ പറഞ്ഞ നടൻ പരമാവധി ശ്രമിച്ചിരുന്നു. ഒരുപക്ഷെ ഇയാൾക്ക് കിട്ടേണ്ട 2-3 കോടി രൂപയ്ക്കുള്ള സ്വത്തിനപ്പുറം കോടിക്കണക്കിന് രൂപ ഇയാൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു എന്നുള്ളതാണ് മറ്റു സത്യം. കൂടെ നിന്ന പലരും ഇയാളുടെ ശത്രുക്കളായി മാറി. കൂടെ ഇയാളെ സ്നേഹിച്ചിരുന്ന കേരളത്തിലെ അമ്മമാർ, യുവതികൾ, അവരൊക്കെ ഇയാളുടെ സിനിമ കാണാതായി. സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഇയാൾ മാറ്റി നിൽക്കപ്പെടുന്ന ഒരവസ്ഥയെത്തി. ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയാം.
ഒരുപക്ഷെ അയാൾ ചെയ്ത കഥാപാത്രങ്ങളെ മറ്റൊക്കെ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ ആ കഴിവുകളൊക്കെ തന്നെ ഈ ഒരൊറ്റ വൃത്തികെട്ട പരിപാടി കൊണ്ട് ഇയാൾക്ക് അവസാനിപ്പിക്കേണ്ടി വന്നു. പൾസർ സുനി എന്ന ഇതിലെ ഒന്നാം പ്രതിയെ അയാൾ സുപ്രീം കോടതിയിൽ നിന്ന് വരെ ജാമ്യം എടുത്ത് ഇപ്പം നാട്ടിൽ നിർത്തിയിരിക്കുകയാണ്. അതും കേസിൻ്റെ വിജയത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു. മാത്രമല്ല, കോടതിയിൽ സ്വാധീനിച്ച് കോടതിക്കകത്തു നിന്നും ഇതിൻ്റെ മെമ്മറി കാർഡ് എടുത്തുകൊണ്ട് പോയി അതിനകത്ത് നടി താല്പര്യപൂർവ്വം ആണ് ഈ കർമ്മം ചെയ്തതെന്ന് കാണിക്കാൻ വേണ്ടി ചില ശീൽക്കാര ശബ്ദങ്ങളും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു വ്യക്തി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കർമ്മമാണ് ഈ സിനിമാ നടൻ ചെയ്തത് എന്നുള്ളതാണ് സത്യം. കാരണം അയാൾക്ക് ആദ്യത്തെയും പെൺകുട്ടിയാണ്, ഇപ്പോഴും ഒരു പെൺകുട്ടിയുണ്ട്. അങ്ങനെയുള്ള ഇയാൾ ഒരിക്കലും മറ്റു യുവതിയെ വേറൊരുത്തനെ കൊണ്ട്, എന്ന് വെച്ചാൽ അയാൾ ചെയ്യണമെന്നല്ല പറഞ്ഞു, വേറൊരുത്തനെ കൊട്ടേഷൻ കൊടുത്ത് അവളെ അപമാനിക്കാൻ വേണ്ടി കാണിച്ച ഈ ലൈംഗിക വൈകൃതങ്ങളുണ്ടല്ലോ, അത് മലയാള സിനിമയെന്നല്ല ലോക സിനിമയിൽ ഒരുത്തനും ഇന്നുവരെ കാണിക്കാത്ത ഒന്നാണെന്നുള്ളതാണ് സത്യം. ഇന്നുവരെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്തതായിട്ട് നമുക്കറിയില്ല. ആ ഒരു തുറുപ്പിയിട്ടോ അല്ലെങ്കിൽ പൊൻതൂവൽ കൂടി നടന് കൊടുക്കുകയാണ് നമ്മൾ. എറണാകുളം സെഷൻസ് കോടതിയിൽ അടുത്ത ദിവസം തന്നെ അതിൻ്റെ വിധി വരാൻ പോവുകയാണ്. ഈ കേസിൽ സെൻസേഷണലായ കേസായതുകൊണ്ട് നടൻ ശിക്ഷിക്കപ്പെടും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ആ തെളിവുകളൊക്കെ അയാൾക്കെതിരാണ്. ഇതിലൊരു സങ്കടകരമായ കാര്യം, ഇൻ ക്യാമറയിലായിരുന്നു ഇതിൻ്റെ കംപ്ലീറ്റ് ഹിയറിംഗ് നടന്നത്. ഇൻ ക്യാമറ എന്ന് പറയുമ്പോൾ കോടതി അടച്ചിട്ട് ഈ പ്രതിയും പ്രതികളും പ്രതികളുടെ അഭിഭാഷകനും വാദിയും വാദിയുടെ അഭിഭാഷകനായിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്. അവിടെ വെച്ച് 1000 പ്രാവശ്യം ഈ പെൺകുട്ടി വീണ്ടും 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 റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ കഥ തന്നെ വീണ്ടും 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 അവർ ആവർത്തിക്കേണ്ടി വരുന്നു. അവർ പറയുന്ന ഓരോ കഥയ്ക്കകത്തെയും വാക്കുകളുടെ അറ്റം പിടിച്ച് വക്കീലന്മാർ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആയിരം ആയിരം പ്രാവശ്യം അവർ വീണ്ടും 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 അവിടെ റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവരെ സംരക്ഷിക്കുവാൻ ആ വനിതാ ജഡ്ജി പോലും മുമ്പോട്ട് വന്നില്ല എന്നുള്ള ദുഃഖസത്യം നമ്മെ വിട്ടുപിരിയുന്നതിന് PT Thomas പറഞ്ഞിട്ട് പോയി. ഈ കേസ് ശരിയായ രീതിയിലല്ല അതിൻ്റെ അന്വേഷണം നടത്തുന്ന കോടതി പോലും പ്രതികൾക്ക് അനുകൂലമാണ് എന്ന രീതിയിലാണ് PT Thomas പുറത്തു പറഞ്ഞത്. ആ PT തോമസിലൂടെയാണ് കേസുണ്ടായത്. ആ PT തോമസാണ് ഈ കോടതി നടപടികളെ പറ്റിയും പുറത്തു പറഞ്ഞത്. അതുതന്നെ യുവ നടിക്കും പിന്നീട് പറയേണ്ടി വന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ മലയാളത്തിലെ ചെറുപ്പക്കാരും ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നടൻ ജയിലിനുള്ളിലേക്ക് പോകുന്നു എന്ന സത്യമാണ് അറിയാൻ സാധിക്കുന്നത്. കോടതി വിധി എന്തായിരുന്നാലും തനിക്കൊന്നും സംഭവിക്കില്ല, കാശുണ്ട് എന്ന രീതിയിലായിരിക്കും നടൻ മുൻപോട്ട് പോകുന്നത് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഒരു കേസിനെ പരമാവധി എത്രമാത്രം പല സ്ഥലങ്ങളിലേക്ക് വലിച്ചുകൊണ്ട് പോകാമോ, ഏതൊക്കെ രീതിയിൽ അതിനകത്ത് ഡീവിയേഷൻ വരുത്താമോ, ഇതൊക്കെ നടനും നടൻ്റെ വക്കീൽ കൂട്ടങ്ങളും ശ്രമിച്ചിരുന്നു. പക്ഷെ നടിക്ക് ഒന്നോ രണ്ടോ വക്കീലന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള സത്യം. സത്യം വിജയിക്കട്ടെ, പ്രതി ശിക്ഷിക്കപ്പെടട്ടെ എന്ന് പറയുമ്പോൾ പോലും നമ്മൾ നമ്മുടെ മുഖത്തേക്ക് വരുന്നത് ഈ സിനിമാ നടൻ്റെ മുഖമാണ്. ഒപ്പം കുട്ടിത്തം മാറാത്ത ഒട്ടനവധി കഥാപാത്രങ്ങളെ മലയാളത്തിന് സമ്മാനിച്ച യുവനടിയുടെ മുഖവും.
നടൻ പ്രതിയാണെന്നും പ്രതിപ്പട്ടികയിൽ എട്ടാമനാണെങ്കിൽ പോലും ഒന്നാം പ്രതിയേക്കാൾ കൂടുതൽ കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ് സത്യം. കുറ്റം ചെയ്യുന്നതിനേക്കാൾ ഉപരിയാണ് കുറ്റം ഒളിപ്പിച്ചു വെക്കുന്നതും കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും. ആ കുറ്റം തന്നെയാണ് നടൻ ദിലീപ് ചെയ്തിട്ടുള്ളതും. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാം, അയാൾ നിയമപരമായി ജയിലിലേക്ക് പോകുമെന്ന് തന്നെ. അങ്ങനെ ലോക സിനിമയിൽ മലയാളത്തിലുൾപ്പെടെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗത്തിന് മറ്റൊരാളെ ഇരയാക്കിയതിൻ്റെ പേരിൽ ജയിലിലേക്ക് പോകുന്ന നടനായി ദിലീപ് മാറും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.